നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഉം. പല മതങ്ങൾ ജാതികൾ പല മാതിരി മാമൂലുകൾ പലതിലും പെട്ടകന്ന് നമ്മൾ പല വഴിക്ക് യാത്രയായി, എങ്കിലും നാം ഒടുവിലെത്തണ തീരമൊന്നല്ലേ, ഏത് നദിയും ഒഴുകിടുന്നത് കടലിലേക്കല്ലേ. ഇത്തരം ഒരുപാട് പാട്ടുകൾ നമ്മുടെ കലാകാരന്മാർ കവികൾ നമുക്ക് തന്നിട്ടുണ്ട്. മനുഷ്യ നന്മക്കാണ് കലകൾ എന്നുള്ളത്. അതാണ് എൻ്റെ ലക്ഷ്യവും. കലാപം ഉണ്ടാക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല. എൻ്റെ നേരെ വലിയ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം വന്നപ്പോൾ, അതും തിരൂർ ഉപജില്ലയിൽ അതിമനോഹരമായി ഇത് ഇതുവരെ ഈ വർഷം വരെ നടന്നിരുന്ന ആ കലോത്സവത്തിലേക്ക് ഒരു ആരോപണം വന്നപ്പോൾ, അത് ഒപ്പന മത്സരത്തിൽ ഏഴു വർഷം സ്റ്റേറ്റിൽ പോയ എൻ്റെ നേരെയാണ് ആരോപണം വന്നിട്ടുള്ളത്. ഏഴു വർഷമാണ് ഞങ്ങൾ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം വരെ മേടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് എനിക്കതിൽ പറയാനുള്ളത്, ഞാനത് പോലീസ് അല്ലെങ്കിൽ കേസ് അല്ലാത്ത രീതിയിലൊന്നും മുന്നേറാന്നതിന് പകരം ഒരുമയുടെ കലയുടെ റൂട്ടിൽ പോകാനാണ് പ്ലാൻ. എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേരെടുത്ത് പറയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. അടിസ്ഥാനമില്ലാതെ പേരുകൾ പറയരുത്. ഈ ഒപ്പന എന്ന് പറയുമ്പോൾ അതിൻ്റെ ജഡ്ജ്മെന്റ് വരുന്നത് അതിൻ്റെ മുൻപാട്ട് പിൻപാട്ട് കളി ഇത് തമ്മിലുള്ള ലയമാണ് ഇതിൻ്റെ റിസൾട്ട്. ആ റിസൾട്ടിന് അവർ പറയുന്ന ആരോപണങ്ങൾ, ഈ ചാനലിൽ പറയുന്ന എന്നെ ചെറ്റാന്നൊക്കെ വിളിക്കുന്നുണ്ട് കുട്ടികൾ, അത് അവർ വിളിക്കട്ടെ, അത് അവരുടെ ആരാണ് പറഞ്ഞു കൊടുത്തത് അവരതിൻ്റെ അവകാശം ഏറ്റെടുത്തോളും. ഇതിൻ്റെ പിന്നിലുള്ളത് രണ്ട് പരിശീലകരാണ്. പല തവണ മൂന്ന് മാസങ്ങളായിട്ട് ചെയ്തിട്ട് പ്രൈസ് കിട്ടാത്ത ആളുകൾ സ്ക്രൂ തിരിച്ച് ആ ടീച്ചറെ എൻ്റെ നേരെ വിടുകയും ജഡ്ജസിൻ്റെ നേരെ വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ പിച്ച് ഔട്ടിനാണ് സംഗീതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. അത് ആത്മാവിന് പരിക്ക് പറ്റും പിച്ച് ഔട്ട് ആയി കഴിഞ്ഞാൽ. വെള്ളിയേക്കാൾ വലുതാണ് വെള്ളി. ഒന്ന് രണ്ട് വെള്ളിനേക്കാൾ ഈ വെള്ളി എന്ന് പറഞ്ഞാൽ അത് ചില മാപ്പിള കലകളിൽ ചില ആളുകൾ മാത്രമാണ് അങ്ങനെ വെള്ളിക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ ശരിക്കും സംഗീതത്തിനെ കുറിച്ച് അറിയുന്ന എല്ലാ മാപ്പിളപ്പാട്ട് ഗായകരും മാപ്പിള കലാകാരന്മാരും വെള്ളിയേക്കാൾ കൂടുതൽ പിച്ച് ഔട്ടിനാണ് പ്രാധാന്യം കൊടുക്കുക. ഇതിൽ ഒരുപാട് പിച്ച് ഔട്ടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ കളി തെറ്റിയിട്ടുണ്ട്. പിന്നെ എന്നെ പറ്റിയുള്ള മറ്റൊരു ആരോപണം, ഞാൻ സ്റ്റേജിൽ നിന്ന് ഓടിയെന്നാണ്. നമ്മൾ കുട്ടിക്ക് ഒരു ശ്രുതി പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അനൗൺസ് ചെയ്യുന്ന ആൾ പറഞ്ഞാൽ ശ്രുതി മേലേക്ക് കയറും. അപ്പോൾ ആ കയറുന്ന കർട്ടൻ പൊന്തിക്കുന്നവരെ അതിങ്ങനെ മൊബൈലിൽ നമ്മൾ കേൾപ്പിച്ചു കൊടുക്കും. ആ കേൾപ്പിച്ച് കൊടുക്കാൻ വേണ്ടി നിന്നപ്പോൾ പെട്ടെന്ന് കർട്ടൻ പൊന്തിക്കുമ്പോൾ രണ്ടാമത്തെ ഒരു വഴിയില്ല, ആ ഭാഗത്തു കൂടി വഴിയില്ല, അപ്പുറത്തു കൂടി ഓടില്ലാതെ ഞാൻ എന്ത് ചെയ്യങ്ങൾ പറയും. അപ്പോൾ ഇത്രയും വലിയ ആരോപണങ്ങളൊക്കെ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ അതിനൊരു അടിസ്ഥാനം ഉണ്ടോ എന്ന് ആലോചിക്കുക. ആ എപ്പോഴെങ്കിലും സമാധാനമായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളത്. ഞാൻ അതിൻ്റെ നടപടിയായിട്ട് ഞാൻ അതിൻ്റെ മാനേജറോട് അതിൻ്റെ സെക്രട്ടറിയോട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ, ആലത്തിയൂരുള്ള ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ അധ്യാപികയാണ്. അവരാണ് ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ആ, എങ്ങനെയാണെങ്കിലും എൻ്റെ കഴിവ്, എനിക്ക് പാട്ട് എഴുതാനുള്ള കഴിവുണ്ട്. അപ്പൊ ഞാൻ കുട്ടികൾക്ക് നല്ല പാട്ട് എഴുതി കൊടുക്കും, അവർക്ക് പറ്റുന്ന ആ, ആലാപനത്തിനുള്ള അക്ഷരങ്ങൾ കൊടുക്കും. അപ്പൊ ആ രീതിയിൽ എൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ടാണ് ഞാൻ മുന്നേറി പോകുന്നത്. അത് മാങ്ങുള്ള മാവുമൊക്കെ ഏറി വരും, എനിക്കൊരു പ്രയാസമില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ തുടങ്ങിക്കോളി, നിങ്ങൾ നിങ്ങളുടെ ഒരു രീതിയാണല്ലോ അത്. കുട്ടികളെ അടക്കം എൻ്റെ നേരെ തിരിച്ചു വിട്ട് പ്രശ്നമില്ല. ഞങ്ങൾ ഞങ്ങളുടെ മത്സരം തുടരും. ഒരു പക്ഷേ സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ട് പതിമൂന്നാം സ്ഥാനത്താണ് ജില്ലയിൽ എന്ന് പറയുമ്പോൾ അത് ഏർ, അറിയുന്ന എന്നെ അറിയുന്ന തിരൂർക്കാർക്കറിയാം. തിരൂർക്കാർ ഒരിക്കലും പറയില്ല. അത് ഏഴ് വർഷം സ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട്. ഏഴ് വർഷം പുറ- പുറമെ ഇരുപത്തിരണ്ട് വർഷം, നിങ്ങൾ പറഞ്ഞ അഞ്ച് വർഷമല്ല, ഇരുപത്തിരണ്ട് വർഷത്തിൽ ഒരു വർഷം എനിക്ക് നഷ്ടപ്പെട്ടത് ഈ സ്കൂളിൽ നിന്ന് തന്നെ പ്ലസ് ടുവിലെ കുട്ടികളെ ഹൈസ്കൂൾ കയറി കളിച്ചിട്ട് എ ഒ നടപടിയെടുത്ത് നടപടിയെടുക്കാതെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോ പോയിട്ടുണ്ട് അന്ന്. അപ്പോൾ ആ പാരമ്പര്യത്തിലൊന്നുമല്ല ഞാൻ ഒപ്പന പഠിപ്പിക്കുന്നത്. ക- എൻ്റെ കുട്ടികളോട് ചോദിച്ചാൽ ഇന്നും അറിയാം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
നടപടികൾ പോരണോ അതോ?